പ്രിയമുള്ളവരെ, കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത് ചായക്കടയിലെ ഒരു സംഗീതമാണ്. കുറ്റ്യാട്ടൂർ ഉരുവ ഉരുവച്ചാലിലെ ചായക്കടക്കാരനായ എം കെ ബാബു എന്നയാളാണ് ചായക്കടയിലെ സംഗീതമായി നമുക്ക് മുന്നിലെത്തുന്നത്. ബാബുവേട്ടനെ ബാബുവേട്ടൻ്റെ ജോലിക്കിടയിലും സംഗീതത്തോടുള്ള ആ താല്പര്യം നമുക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ഹായ് ബാബുവേട്ടാ.
ഹായ്. ഒരു പൂവിരിയുന്ന സുഖമറിഞ്ഞു, നറുമഞ്ഞുരുകുന്ന ലയമറിഞ്ഞു. ഉണരൂ ഉണരുമുനേ ഉണരൂ, ഏതോ മുരളിക പാടുന്നു, ദൂരെ വീണ്ടും പാടുന്നു. മോഹങ്ങൾ സ്വർണമരാളങ്ങളായിരുന്നു, അവയുടെ ഈറൻ തൂവൽ തുടിപ്പിൽ അനുഭവമന്ത്രങ്ങളുണർന്നു. എല്ലാം എല്ലാം നാം മറന്നു, ഒരു പൂവിരിയുന്ന സുഖമറിഞ്ഞു, നറുമഞ്ഞുരുകുന്ന ലയമറിഞ്ഞു. ഞങ്ങൾ നെയ്യും മനസ്സിലെ മോഹങ്ങൾ സ്വർണമരാളങ്ങളായിരുന്നു, അവയുടെ ഈറൻ തൂവൽ തുടിപ്പിൽ അനുഭവമന്ത്രങ്ങളുണർന്നു. എല്ലാം എല്ലാം നാം നീലക്കടമ്പുകൾ തോറും താരകപ്പൂവുകൾ വിരിഞ്ഞു. മഞ്ഞുരുകുന്ന തുടിപ്പിൽ അനുഭവമന്ത്രങ്ങളുണർന്നു. എല്ലാം എല്ലാം നാം മറന്നു, ഒരു പൂവിരിയുന്ന സുഖമറിഞ്ഞു. ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ നമാമി ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ. ഉണരും പ്രഭാതത്തിൻ കവിസിൽ നിന്നുയിർക്കും പഴവങ്ങാടിയുണ്ണി ഗണപതിയേ, ഉണരും പ്രഭാതത്തിൻ കവിസിൽ നിന്നുയിർക്കും പഴവങ്ങാടിയുണ്ണി ഗണപതിയേ.
ഗണപതി ഭഗവാനേ, ഇരിയുന്ന സുഖമറിഞ്ഞു, നറുമഞ്ഞുരുകുന്ന ലയമറിഞ്ഞു, ഗീതമേ അമരസല്ലാപമേ.
പ്രിയമുള്ളവരെ, നമ്മുടെ ഒരു കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിലെ ബാബുവേട്ടൻ്റെ ഈ ബാബുവേട്ടൻ്റെ കടയിലെത്തിയാൽ നമുക്ക് നല്ല സംഗീതവും കേൾക്കാം, അതുപോലെ തന്നെ ചായയും കഴിക്കാം, ഇഷ്ടമുള്ള സാധനങ്ങളും വാങ്ങിക്കാം. അപ്പോൾ മറക്കണ്ട, ഉരുവച്ചാലിലുള്ള എം കെ ബാബു എന്ന് പറയുന്ന കുറ്റ്യാട്ടൂരിലെ ഒരു മികച്ച ഗായകനായിട്ടുള്ള കലാകാരനായിട്ടുള്ള ബാബുവേട്ടൻ്റെ കടയിൽ വെച്ചാണ് ഈ ചിത്രീകരിക്കുന്നത്. ഇതുവഴി കടന്നു പോകുമ്പോൾ ബാബുവേട്ടനെ എല്ലാവരും പരിചയപ്പെടുക, ബാബുവേട്ടൻ്റെ കടയിൽ കയറുക, സംഗീതം കേൾക്കുക, ചായ കഴിക്കുക.